എന്നാൽ നിങ്ങൾ ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടോ? ഡോക്ടർമാര് അസുഖം വന്ന ഒരാളിനെ ചികിത്സിച്ച് അയാളെ രക്ഷപ്പെടുത്തിയെടുക്കുമ്പോൾ നിങ്ങൾ പറയും അയാളെന്താണ്, നമുക്ക് ദൈവമാണെന്ന് പറയും. അപ്പൊ ദൈവം ഉണ്ടോ ഇല്ലേ? ഉണ്ട്. നിങ്ങൾക്ക് ദൈവമാവണോ? ആകണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയണത് നിങ്ങൾ കേൾക്കുക. നിങ്ങളെ മുമ്പില് ആരെങ്കിലും ഒരാള് മുമ്പിൽ വാ. നിങ്ങളെ ചെയ്യേണ്ട വേറൊന്നുമല്ല, ഇത് കൊടുക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. അതൊന്ന്, ഒരാൾക്ക് ഷോക്ക് ഏറ്റു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിലെ ജലാംശം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോകും. രണ്ടാമത്തത്, വെള്ളത്തിൽ മുങ്ങിയിട്ട് ഒരാളെ നമ്മൾ പുറത്തെടുക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം ഇത് കൊടുത്തു നോക്കാം, ചിലപ്പോൾ എന്ത് ചെയ്യും, അയാൾ രക്ഷപ്പെടും. മൂന്ന്, നിങ്ങളെല്ലാവരും വീട്ടിൽ പോയി പറയേണ്ട ഒരു കാര്യമാണ് മൂന്നാമത് പറയാൻ പോകുന്നത്. വെളുപ്പിനെ മൂന്ന് മണി സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ വ്യത്യാസം ഉണ്ടാകും. നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം പ്രവർത്തിക്കും. ആ സമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണിന്റെ അളവ് കൂടി നമുക്കത് ശരീരം താങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോകും. അങ്ങനെയാണ് ആൾക്കാർ ഉറക്കത്തിൽ മരിക്കുന്നത്. ആ ഒരവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും പറയുക. എന്തു പറയും? വെളുപ്പിന് ഒരു മൂന്ന് മണി സമയമാകുമ്പോൾ ഒന്ന് തട്ടി നോക്കാൻ പറയുക. അടുത്ത് കിടക്കുന്ന ആളിനെ എന്ത് ചെയ്യുക? ഒന്ന് തട്ടി നോക്കുക. തട്ടി നോക്കുമ്പോൾ അയാൾ പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ മിണ്ടാതെ കിടന്നുറങ്ങിക്കൊള്ളാൻ പറയുക. പ്രതികരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അതായത് പ്രതികരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. രാവിലെ അമ്മ ചായയും കൊണ്ട് ചെല്ലുമ്പോൾ അച്ഛൻ എന്ത് ചെയ്യില്ല, അനക്കം ഉണ്ടാവില്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ജസ്റ്റ് നോക്കുക. ഒരാള് ഒരാൾക്ക് രണ്ട് മരണമാണുള്ളത്. ഒന്ന്, ഹൃദയം നിലച്ച് മരിക്കും. രണ്ട്, തലച്ചോറ് നിലച്ച് മരിക്കും. തലച്ചോറിന്റെ പ്രവർത്തനം നിലച്ചെന്ത് ചെയ്യുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു. അതിനെയാണ് പറയുന്നത് ബയോളജിക്കൽ ഡെത്ത്. ഹൃദയം നിലച്ച് മരിക്കുന്നതിന് പറയുന്ന പേരാണ് ക്ലിനിക്കൽ ഡെത്ത്. എന്നാൽ ഹൃദയം നിലച്ച് മരിച്ചിരിക്കുന്ന ഒരാളിനെ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. മനസ്സിലായോ? അതിന്റെ പ്രവൃത്തിയാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ നോക്കുക. നമ്മൾ നോക്കുന്ന സമയത്ത് ഒരാള് ഇങ്ങനെ ചലനമറ്റ് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്കിന് തന്നെ വീട്ടിൽ തന്നെ സംഭവിച്ചെന്ന് കരുതുക. നിങ്ങളത് കാണുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങൾ ചെയ്തിട്ട് അയാളെ എന്ത് ചെയ്യുക, ഒന്ന് തട്ടി വിളിച്ച് നോക്കുക. ആദ്യം ഒന്ന് വിളിച്ച് നാട്ടുകാരെ വിളിച്ച് കൂട്ടുക കേട്ടോ. ഏ തട്ടി വിളിച്ചത് തട്ടി വിളിക്കേണ്ട രീതി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് അയാളുടെ രണ്ട് ചെസ്റ്റിലും കൈ ഇങ്ങനെ വെക്കുക. കണ്ടല്ലോ, കൈ വെച്ചേക്കുന്നുണ്ടോ? നമ്മുടെ കൈയുടെ വിരല് അയാളുടെ ഷോൾഡർ ബോണിൽ വരണം. എല്ലാവരും അവരവരുടെ ഷോൾഡർ ബോൺ ഇങ്ങനെ കൊട്ടി നോക്കി, വേദന ഉണ്ടോ നോക്കി, വേദന ഉണ്ടോ നോക്ക്. വേദന ഉണ്ടാവും, ഏ ഉണ്ട്. ഇത് കണ്ടവന്റെ ദേഹത്താകുമ്പോഴത്തേക്ക് അയാൾക്ക് വേദന കൂടും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പൊ കിടക്കുന്നയാള് ചേട്ടനാണെങ്കിൽ നമ്മൾ വിളിക്കുക ചേട്ടാ, അച്ഛനാണെങ്കിൽ അച്ഛാന്ന് വിളിക്കുക, മാമനാണെങ്കിൽ മാമാന്ന് വിളിക്കുക, അല്ലെങ്കിൽ മാഷേന്ന് വിളിക്കുക. സ്കൂളിൽ വെച്ചാണെങ്കിൽ മാഷേന്ന് വിളിക്കുക, ടീച്ചറേന്ന് വിളിക്കാം, എന്ത് വേണോ വിളിക്കാം. ഇപ്പൊ ഞാൻ ചേട്ടാന്ന് വിളിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇയാളെ വെച്ച് തട്ടി വിളിക്കാം, ചേട്ടാ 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 എന്ന് വിളിച്ചു നോക്കി. ഒരെണ്ണക്കവും ഇല്ല. അടി നല്ല അടി അടിച്ചോളാം കേട്ടോ.
മനസ്സിലായല്ലോ? ഇങ്ങനെ നോക്കുക, ഒരു അനക്കമില്ല. ഇയാളുടെ കരോട്ടിക് പൾസ് ഹൃദയത്തിന്റെ നേരെ മേളിലിരിക്കുന്ന ഭാഗത്ത് ചെവിയുടെ താഴെ ഈ ഭാഗം അവിടെ കൈവച്ച് നോക്കുക. അയാളുടെ, നമ്മുടെ അല്ല, അയാളുടെ വച്ച് നോക്കുക, അനക്കമുണ്ടോ നോക്കുക. നിങ്ങൾ വേണമെങ്കിൽ വച്ച് നോക്കിക്കോ, മിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോ ജീവനുണ്ട്. ചെവിയുടെ താഴെ ഉണ്ടോ? അപ്പൊ മിടിച്ചില്ലെങ്കിൽ എല്ലാവരും ഉണ്ടെന്നേ പറയുള്ളൂ. ശരി, കിട്ടും കിട്ടും. ദാ ഇവിടെ ഇങ്ങനെ വയ്ക്കുക, ഇവിടെ വച്ചിട്ട് ഇങ്ങനെ നോക്കുക, ഉണ്ടുണ്ട്, അപ്പൊ ജീവനുണ്ട്. അതാണ്. അപ്പൊ അതാണ് കരോട്ടിക് പൾസ്. ഈ സമയത്ത് നമ്മൾ ഈ കൈയുടെ പൾസ് നോക്കരുത്. ഹൃദയം നിലച്ചാൽ കൈ പൾസ് വർക്ക് ചെയ്യില്ല. തലച്ചോറ് വർക്ക് ചെയ്യുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, കരോട്ടിക് പൾസ് നോക്കുന്നത്. കരോട്ടിക് പൾസ് നോക്കിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇയാളുടെ മൂക്കിലേക്ക് നമ്മുടെ ചെവി വെക്കുക, വയറ്റിലേക്ക് നോക്കുക. അയാളുടെ മൂക്കിൽ നമ്മുടെ ചെവിയും വെച്ച് നമ്മുടെ വയറ്റിലേക്കല്ല, അയാളുടെ വയറ്റിലേക്ക് വേണം നോക്കാൻ. അതെങ്ങനെതാ? ഇങ്ങനെതാ. ഇതിനെ എൽ എൽ എഫ് എന്ന് പറയും, ലുക്ക് ലിസൺ ആൻഡ് ഫീൽ. ഇത് മൂന്ന് പ്രവൃത്തി ഒറ്റ നോട്ടത്തിൽ നടക്കും. നമ്മളിങ്ങനെ ചെവി അയാളുടെ മൂക്കിൽ വെക്കുമ്പോൾ എന്തെങ്കിലും അനക്കം ഉണ്ടെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മുടെ ചെവി അയാളുടെ മൂക്കിലാണെങ്കിൽ നമ്മുടെ കവിൾ എവിടെയായിരിക്കും? നോക്കിക്കോ, അയാളുടെ വായിലായിരിക്കും അല്ലേ, അയാളുടെ ചുണ്ടയില്. അപ്പൊ ഇയാള് അതിനകത്ത് നിന്ന് ഓക്സിജൻ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കവളത്ത് തട്ടും. ഏറ്റവും ഫീലിംഗ് ഉള്ള സ്ഥലമാണ് കവളെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ നമ്മുടെ നോട്ടം എങ്ങോട്ടാ? അയാളുടെ വയറ്റിലേക്ക്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് വയറ് ഉയരുകയോ താഴുകയോ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. നോക്കുമ്പം ദാ ഇങ്ങനെ വേണം നോക്കാൻ കേട്ടോ, ഇങ്ങനെ വച്ച് വേണം നോക്കാൻ. ഓക്കെ അല്ലേ? യെസ്, ഇതും കഴിഞ്ഞു. ഇപ്പൊ കട്ടിലിൽ കിടക്കുകയാണ്. ഇയാളെ എടുത്ത് എന്ത് ചെയ്യുക? നമ്മൾ ആളെ വിളിച്ച് കൂട്ടണം. ശ്രദ്ധിക്കുക, ഇതൊരു പത്തിരുപത് വയസ്സായ ഒരു പെൺകുട്ടിയാണ്. ചെയ്യണത് ഞാനാണെങ്കിൽ ഇയാൾക്ക് ഈ പത്തിരുപത് വയസ്സായ പെൺകുട്ടിക്ക് ആരുണ്ടാവും? ബന്ധുക്കളുണ്ടാവില്ലേ? ആരും കാണുന്നില്ല, ഞാനാണിത് ചെയ്യുന്നെങ്കിലോ ഈ ബന്ധുക്കൾ വന്ന് എന്നെ എടുത്തിട്ട് ചെല്ലില്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? ആളെ വിളിച്ച് കൂട്ടുക. ആളെ വിളിച്ച് കൂട്ടിയിട്ട് അപ്പം ബന്ധു വന്നാലും പറയാം, ആ കുട്ടിക്ക് എന്തോ അപകടം പറ്റിയതാ, അത് അയാള് ഇത് സി പി ആർ നൽകുകയാണ് എന്ന് പറയാം. അതിന് വേണ്ടിയിട്ടാണ്, അതിന് ആള് വേണം. നമ്മൾ ആംബുലൻസ് വിളിക്കാൻ പോയി തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ചെയ്യേണ്ടത് ഇയാളെ എടുത്ത് എന്ത് ചെയ്യുക? തറയിലേക്ക് കിടത്തുക. തറയിലേക്ക് കിടത്തിയിട്ട് ഇയാളുടെ വലത് ഭാഗത്തെ ചെസ്റ്റിന്റെ ഭാഗം നമ്മുടെ മുട്ടുകുത്തിയിരിക്കുക. അതായത് ഈ ഭാഗം അയാളുടെ വലത് കൈയുടെ ഭാഗത്ത് മുട്ടുകുത്തി നമ്മൾ ചെസ്റ്റിന്റെ സൈഡിലിരിക്കുക, രണ്ട് മുട്ടും കുത്തിയിരിക്കുക. എന്നിട്ട് നമ്മുടെ കൈ ഇങ്ങനെ പിടിക്കുക. കൈ ഇങ്ങനെ പിടിച്ച് സ്റ്റെർണം എന്ന് പറയുന്ന ഭാഗം, അതായത് രണ്ട് കണ്ണിന്റെയും ഈ ഭാഗത്തായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു വര, ഇങ്ങനെ ഒരു വര വരച്ചാൽ ക്രോസ് ചെയ്യുന്നതിന്റെ അവിടുന്ന് റൈറ്റ് ചെസ്റ്റിന്റെ ഈ ഭാഗം ഇതാ ഇവിടെ. ഇവിടെ എന്ത് ചെയ്യുക? ഈ കൈ ഇങ്ങനെ വയ്ക്കുക. അടുത്ത വിരൽ വെച്ച് എന്ത് ചെയ്യുക? ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എടുക്കുക. കൈ രണ്ടും സ്ട്രൈറ്റ് ആയിരിക്കണം. ഇങ്ങനെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക? താഴ്ത്തുക. എല്ലാവരും നെഞ്ച് താഴ്ത്താൻ പറ്റുമോ? ഒന്ന് താഴ്ത്തി നോക്കിയേ, താഴ്ന്നുണ്ടോ നോക്കേ. ഒരു സെന്റിമീറ്റർ പോലും താഴില്ല. പക്ഷെ ഇത് എന്ത് ചെയ്യുക? അഞ്ച് സെന്റിമീറ്റർ താഴണം.
മറ്റുള്ളവരെ ചെസ്റ്റ് ആകുമ്പോഴത്തേക്ക് താഴും, നമ്മളെ ചെസ്റ്റ് ആണെങ്കിൽ വേദന എടുക്കും. ഇങ്ങനെ താ- താഴ്ന്ന സമയത്ത് വേണമെങ്കിൽ എന്ത് സംഭവിക്കാം? ഈ റിബ്സ് പൊട്ടാം, റിബ്സുകൾ പൊട്ടിപ്പോകാം, വാരിയെല്ല് പൊട്ടാം. എന്നാലും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഇയാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? മാക്സിമം ചെയ്യുക. എത്ര പ്രാവശ്യം നന്നാക്കി എടുക്കാം ഇയാളെ. നമ്മളത് ചെയ്തില്ല, ഇയാൾ മരിച്ചു പോകും. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രയോജനമില്ലല്ലോ. എന്നാൽ അതേസമയം ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചികിത്സിച്ച് തന്നെ മാറ്റാം. അയാൾ നമ്മളെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് അത് നോക്കരുത്. ഇങ്ങനെ ചെയ്ത് മുപ്പത് പ്രാവശ്യം ചെയ്യുക. ഒന്ന് മുതൽ പത്ത് പ്രാവശ്യം, ഒന്ന് മുതൽ പത്ത് വരെ കൗണ്ട് ചെയ്യുക. വീണ്ടും ഒന്ന് തൊട്ട് പത്ത് വരെ കൗണ്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റും ഒന്ന് തൊട്ട് മുപ്പത് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പ്രസന്റ് കൊടുത്തിട്ട് കൗണ്ട് ചെയ്യാൻ? ക്ഷീണിക്കും. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഒന്ന് മുതൽ പത്ത് വരെ കൗണ്ട് ചെയ്യുക. ആ ഒന്ന് മുതൽ പത്ത് വരെ one two three four five six seven eight nine ten ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ ശ്വാസം വലിച്ചു പിടിക്കുക. നമ്മൾ മാക്സിമം വലിച്ചു പിടിക്കുക. എന്നിട്ട് അയാളുടെ മൂക്കിനെ പൊത്തുക, തല എന്ന് ബാക്കിലോട്ട് വലിക്കുക. എന്നിട്ട് നമ്മൾ വലിച്ചു പിടിച്ചില്ലേ, അത് അത്രയും കൈ ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് അല്ലെങ്കിൽ ചെറിയൊരു പൈപ്പ് എടുത്ത് അയാളെ വായിൽ വെച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക? അതിൽ കൂടെ അങ്ങോട്ട് ഊതി കൊടുക്കുക. ദാ രണ്ട് പ്രാവശ്യം ഊതി കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യുക? ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിനിടയ്ക്ക് ഇയാൾക്ക് ബോധം വന്നാൽ അവിടെ വെച്ച് ചെയ്ത് നിർത്തുക. നേരെ ആശുപത്രിയിലേക്ക് എന്ത് ചെയ്യുക? കൊണ്ടുപോവുക. നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ ഇയാൾക്ക് എന്തടേ എന്ന് ചോദിച്ചിട്ട് അയാൾ എണീറ്റ് കഴിഞ്ഞാൽ അവിടെ വെച്ച് ഈ പരിപാടി നിർത്തണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? അയാൾ എണീറ്റ് അയാൾക്ക് വേദന സഹിക്കാൻ വയ്യാതെ അയാൾ, നിങ്ങൾ ബോധമുള്ള ഒരാളിനെ ഇങ്ങനെ പിടിച്ച് കിടത്തിട്ട് ഇങ്ങനെ പിടിച്ച് ഞെക്കി നോക്കേ, അപ്പൊ അറിയാം വേദന വന്നിട്ട് അയാൾ എന്ത് ചെയ്യും? വാടി അടിക്കും. മനസ്സിലായില്ലേ? അതാണ് അവസ്ഥ. അങ്ങനെ നമ്മളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏതുവരെ അയാൾക്ക് ബോധം വരുന്നത് വരെ, അല്ലെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കുന്നത് വരെ. ഓക്കെ ചെയ്ത്.